Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭയിലെ സൊസൈറ്റി വാർഡിൽ വിധവയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് നിന്നും മരങ്ങൾ വെട്ടിവിറ്റ നഗരസഭാ കൗൺസിലറെ അറസ്റ്റ് ചെയ്യണമെന്നും ഉടമസ്ഥയ്ക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊടുങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. കൊടുങ്ങല്ലൂർ കാവൽക്കടവിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ജില്ലാ സെക്രട്ടറി ടി എം നാസർ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം തടസ്സങ്ങൾ മുറിച്ചു നീക്കുന്നതിന് ചില ന്യായമായ നടപടിക്രമങ്ങളുണ്ട്. ആദ്യം വീട്ടുകാരോട് ജനപ്രതിനിധിയോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ ആവശ്യപ്പെടും, വാർഡ് മെമ്പറോ മുനിസിപ്പാലിറ്റിയോ ആവശ്യപ്പെടും. മുനിസിപ്പാലിറ്റി ആവശ്യപ്പെടണമെങ്കിൽ വാർഡ് മെമ്പർ നഗരസഭയിൽ അദ്ദേഹം ഈ വിവരം, ജനങ്ങൾക്കും യാത്രക്കാർക്കും തടസ്സമുള്ള രണ്ട് മരങ്ങൾ, അത് ജനങ്ങൾക്ക് ഭീഷണി, നടന്നു പോകുന്ന ജനങ്ങൾക്ക് ഭീഷണിയായി നിൽക്കുന്ന ഈ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് നഗരസഭാ കൗൺസിലർ നഗരസഭയിൽ അപേക്ഷ വെച്ചാൽ അതിന്മേൽ യുക്തമായ തീരുമാനമെടുത്ത് നടപടി ഉണ്ടാകും. ഞങ്ങൾ അറിഞ്ഞത് നഗരസഭാ കൗൺസിൽ നഗരസഭയിൽ അപേക്ഷ വെച്ചിട്ടുണ്ട്, അറിയിപ്പ് എന്ന്. അറിയിപ്പ് നടത്തിയാൽ പോരാ. അറിയിപ്പ് നടത്തി കഴിഞ്ഞാൽ പിറ്റേ ദിവസം കൗൺസിലറും കൂട്ടാളികളും വന്നിട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത ഒരു കുടുംബത്തിന്റെ മരങ്ങൾ മുറിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ അത് ധിക്കാരമാണ്.
മണ്ഡലം പ്രസിഡന്റ് പി വി രമണൻ അധ്യക്ഷത വഹിച്ചു. Block Congress committee president E S Sabu അഭിവാദ്യം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ കെ പി സുനിൽകുമാർ, ദിൽഷൻ കൊട്ടേക്കാട്ട്, നിഷാഫ് കുര്യാപ്പള്ളി, കെ വേണുഗോപാൽ എന്നിവർ പ്രസംഗിച്ചു. K S Kamaruddin, P Dileep, K G Muraleedharan, Sunil Kalarikkal തുടങ്ങിയവർ പങ്കെടുത്തു. മുൻഷീർ നന്ദി പറഞ്ഞു.